പത്താമത് ദേശീയ ആയുർവേദ ദിനാചരണത്തിൻ്റെ ഭാഗമായിട്ടുള്ള സംസ്ഥാനതല പരിപാടിയാണ് ഇന്നിവിടെ നടക്കുന്നത്. ഈ ദേശീയ ആയുർവേദ ദിനത്തിൽ ആയുർവേദത്തിൻ്റെ സംരക്ഷണത്തിനും ആയുർവേദ ശാസ്ത്രത്തെ ഗവേഷണത്തിലൂടെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനും ആയുർവേദത്തിൻ്റെ പ്രചാരത്തിനും ജനങ്ങൾക്കത് നല്ല നിലയിൽ അനുഭവവേദ്യമാകുന്നതിനും അശ്രാന്തം പരിശ്രമിക്കുന്ന, കഠിനാധ്വാനം ചെയ്യുന്ന എല്ലാ പ്രിയപ്പെട്ട ആരോഗ്യ പ്രവർത്തകരെയും ഹൃദയപൂർവം അഭിവാദ്യം ചെയ്യുകയാണ്. അതോടൊപ്പം ഈ ശാസ്ത്രം നമ്മിലേക്ക് കൈമാറിയ പൂർവികരെയും ഈ അവസരത്തിൽ പ്രത്യേകമായി ആദരവോടെ നമുക്ക് ഓർക്കാം. ഈ വിഷ് ഈ ദിവസത്തെ ദിനാചരണത്തിൻ്റെ വിഷയം എന്താണ് എന്നുള്ളത് ഇവിടെ സ്വാഗത പ്രസംഗത്തിൽ സൂചിപ്പിച്ചു കഴിഞ്ഞു. ആയുർവേദം മാനവരാശിക്കും ഭൂമിക്കും എന്നുള്ളതാണ്. ആയുർവേദം ഒരു ശാസ്ത്രം, ഒരു ചികിത്സാശാസ്ത്രം എന്നതിനൊപ്പം തന്നെ ഒരു സംസ്കാരമാണ്. ഒരു വിശാലമായ കാഴ്ചപ്പാടിനെ അടിസ്ഥാനമാക്കി നിലനിൽക്കുന്ന ഒരു ശാസ്ത്രവും സംസ്കാരവും ജീവിത രീതിയും കൂടിയാണ് ആയുർവേദം എന്നുള്ളത് നാം കാണണം. അവിടെ മനുഷ്യനും പ്രകൃതിയും എല്ലാം മനോഹരമായി സന്തുലിതമായ അവസ്ഥയിൽ, നമ്മൾ പറയില്ലേ, സസ്റ്റൈനബിളായി സുസ്ഥിരമായി മുന്നോട്ട് പോകുന്ന ഒരു അവസ്ഥയെ ലക്ഷ്യം വച്ചുള്ള ശാസ്ത്രവും അല്ലെങ്കിൽ അതിനടിസ്ഥാനമാക്കിയിട്ടുള്ള ഇടപെടലുകളും പ്രവർത്തനങ്ങളുമാണ് ആയുർവേദത്തിലുള്ളത് എന്നുള്ളത് കൂടി നാം ഓർക്കേണ്ടതായിട്ടുണ്ട്. ഈ കാലഘട്ടത്തിൽ ആയുർവേദത്തിൻ്റെ പ്രോത്സാഹനത്തിനും അതോടൊപ്പം തന്നെ ആയുർവേദ സ്ഥാപനങ്ങളുടെ വികസനത്തിനും വേണ്ടി നല്ല പ്രാധാന്യം നൽകിയാണ് സംസ്ഥാന സർക്കാർ മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ അഭിമാനത്തോടു കൂടിയാണ് പത്താമത് ആയുർവേദ ദിനാചരണത്തിൽ സംബന്ധിക്കുന്നത്. ഏറ്റവും അധികം വികസന പ്രവർത്തനങ്ങൾ, ഇടപെടലുകൾ നടന്നിട്ടുള്ള ഒരു ഒരു കാലഘട്ടമാണ് ഇത് എന്നുള്ളത് ഒട്ടേറെ കാര്യങ്ങൾ നമ്മുടെ മുന്നിലുള്ളത് പരിഗണിച്ചാൽ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ചില ഉദാഹരണങ്ങൾ നമ്മളൊന്ന് പറഞ്ഞു പോവുകയാണെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ആയുർവേദം ഒരു ശാസ്ത്രം എന്നുള്ള നിലയിൽ ആയുർവേദ ശാസ്ത്രത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നു. ഏത് ശാസ്ത്രശാഖയാണെങ്കിലും ആ ശാസ്ത്രത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് ഗവേഷണം അനിവാര്യമാണ്. അപ്പോൾ ആയുർവേദം നമുക്ക് മ- മഹത്തായ പാരമ്പര്യമുണ്ട്. കേരളം ആയുർവേദത്തിൽ വളരെ പുകഴ്പെറ്റ ഭൂപ്രദേശമാണ്. പക്ഷെ അതിനനുസൃതമായിട്ടുള്ളൊരു ഗവേഷണ സംവിധാനങ്ങൾ നമ്മുടെ സംസ്ഥാനത്ത് ഉണ്ടായിരുന്നില്ല. ഈ സർക്കാരിൻ്റെ കാലഘട്ടത്തിൽ നമ്മൾ വിവിധ പദ്ധതികൾ ആവിഷ്കരിച്ചപ്പോൾ നമ്മുടെ സംസ്ഥാനത്ത് ഒരു രാജ്യാന്തര ആയുർവേദ ഗവേഷണ കേന്ദ്രം അനിവാര്യമാണ് എന്ന് കണ്ടുകൊണ്ട് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ, ബഹുമാനപ്പെട്ട സി എമ്മിന്റെ ഫ്ലാഗ്ഷിപ്പ് പ്രോജക്റ്റുകളിൽ ഒന്ന് ഒന്നാണ് സംസ്ഥാനത്തെ രാജ്യാന്തര ആയുർവേദ ഗവേഷണ കേന്ദ്രം. കഴിഞ്ഞ സർക്കാരിന്റെ കാലത്ത് കിഫ്ബിയിലൂടെ പണം അനുവദിച്ചു. ഈ സർക്കാരിന്റെ തുടക്കകാലം കോവിഡിന്റെ രണ്ടാം തരംഗമായിരുന്നെങ്കിലും ആ കാലഘട്ടത്തിൽ തന്നെ ഈ രാജ്യാന്തര ആയുർവേദ ഗവേഷണ കേന്ദ്രത്തിന്റെ ഡി പി ആർ ഉൾപ്പെടെ തയ്യാറാക്കിക്കൊണ്ട് അതിൻ്റെ ഏതൊക്കെ ഘടകങ്ങൾ നമുക്ക് ആവശ്യമാണ്, എങ്ങനെയായിരിക്കണം അതിൻ്റെ മറ്റു കാര്യങ്ങൾ എന്നുള്ളത് പ്ലാൻ ചെയ്ത് അത് ഡിസൈനിലേക്ക് പരിവർത്തനപ്പെടുത്തി അത് പിന്നെ എഫ് എസ് ഉൾപ്പെടെ നേടി, ടെക്നിക്കൽ സാങ്ഷൻ നേടി, ടെൻഡർ ചെയ്ത് ആ, അതൊരു കരാറുകാരനെ ഏറ്റെടുത്ത് അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. അടുത്ത കഴിഞ്ഞയിടെയും ഞാനും S M D doctor Sajith ബാബുവും ഒക്കെ തന്നെ അവിടെ സന്ദർശനം നടത്തിയിരുന്നു. ആ, ഡിസംബർ മാസത്തോടുകൂടി നമുക്ക് രാജ്യാന്തര ആയുർവേദ ഗവേഷണ കേന്ദ്രത്തിന്റെ ആശുപത്രിയും മാനുസ്ക്രിപ്റ്റ് സെന്ററും ഉൾപ്പെടെയുള്ള ബ്ലോക്കുകളുടെ നിർമ്മാണം പൂർത്തിയാക്കാനായിട്ട് കഴിയും. ഈ കാലഘട്ടം കേരളത്തിന്റെ ആയുർവേദ ചരിത്രത്തിന് നൽകുന്ന ഏറ്റവും മികച്ച സംഭാവനയായിരിക്കും രാജ്യാന്തര ആയുർവേദ ഗവേഷണ കേന്ദ്രം എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. നമ്മൾ കെട്ടിടങ്ങളല്ല വിഭാവനം ചെയ്തിട്ടുള്ളത്. ആ കെട്ടിടങ്ങളിൽക്കുള്ളിൽ, ആ ചുവരുകൾക്കുള്ളിൽ എങ്ങനെയാണ് നമ്മുടെ ഈ ശാസ്ത്രത്തെ ആഗോളതലത്തിലേക്ക് പരിചയപ്പെടുത്തിക്കൊണ്ട് തൽപരരായിട്ടുള്ള സ്കോളേഴ്സിന് ഇവിടെ വന്ന് ഗവേഷണം ചെയ്യുന്നതിനും നമ്മുടെ രീതികൾ കാണുന്നതിനും നമ്മുടെ ചികിത്സാ സംവിധാനങ്ങൾ നേരിട്ട് കാണുന്നതിനും വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങൾ നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഇപ്പൊ മെയിൻ ബ്ലോക്കിന്റെ ഭാഗമായി നമ്മൾ കയറി ചെ- ചെല്ലുമ്പോൾ റിസർച്ചേഴ്സിന് വേണ്ടിയിട്ടുള്ള ബ്ലോക്കുകളാണ് അതിലുള്ളത്. അവർക്ക് വന്ന് താമസിച്ച് അവിടെ അവരുടെ വർക്ക് ഗവേഷണം മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ടുള്ള സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. അപ്പൊ ഈ കെട്ടിടം കല്ലുകൾ അവിടെ പണിത് അതിന്റെ അടിത്തറ ഇട്ട് തുടങ്ങുമ്പോൾ തന്നെ നമ്മൾ സമാന്തരമായി ചെയ്തത് കേരളത്തിലെ ആയുർവേദവുമായി ബന്ധപ്പെട്ട താളിയോല ആ, ശേഖരങ്ങൾ കണ്ടെത്തി പരമാവധി നമ്മുടെ സർക്കാരിന്റെ സംവിധാനത്തിലുണ്ട്. അതുകൂടാതെ നമുക്ക് ശേഖരിക്കാൻ കഴിയുന്നത് ശേഖരിക്കുക, അതോടൊപ്പം മറ്റ് ആയുർവേദ ഗ്രന്ഥങ്ങൾ ഇതിന്റെ ഭാഗമായിട്ട് ശേഖരിച്ചുകൊണ്ട് ഒരു വലിയ വിപുലമായിട്ടുള്ള, ലോകത്തിലെ തന്നെ ഏറ്റവും വിപുലമായിട്ടുള്ള ആയുർവേദത്തിന്റെ ലൈബ്രറി, അത് താളിയോലകളാണെങ്കിലും മറ്റ് ഗ്രന്ഥങ്ങളാണെങ്കിലും അവിടെ സെറ്റ് ചെയ്യുക എന്നുള്ളൊരു ഉദ്ദേശത്തോടുകൂടി അതിന്റെ പ്രവർത്തനങ്ങളും സമാന്തരമായി നമ്മൾ ആദ്യ കല്ലവിടെ വെക്കുമ്പോഴും വെക്കുമ്പോഴേ തന്നെ ഇതിന്റെ പ്രവർത്തനങ്ങൾ നമ്മൾ ആരംഭിച്ചിരുന്നു.
അപ്പോൾ ഒരു നൂറ് ബെഡുള്ള ആശുപത്രിയാണ് അവിടെ വിഭാവനം ചെയ്യുന്നത്. മാനുസ്ക്രിപ്റ്റ് സെന്റർ ഉണ്ട്. അതുകൂടാതെ നമ്മുടെ മെഡിസിനൽ പ്ലാന്റ് ബോർഡുമായിട്ടും ഒക്കെ സഹകരിച്ചുകൊണ്ട് അവിടെ ഔഷധ സസ്യങ്ങൾ വളർത്തുന്നതിന് വേണ്ടി, അവിടെ ശരിക്കും ചെങ്കല്ല് ഉള്ള പ്രദേശമാണ്, അവിടെ മണ്ണിട്ടുകൊണ്ട് അവിടെ നഴ്സറി അവിടെ രൂപീകരിച്ച് അതിന് സജ്ജമാക്കി, ആ സോയിൽ ബെഡ് അങ്ങനെ സജ്ജമാക്കിക്കൊണ്ട് അവിടെ ഔഷധ സസ്യങ്ങൾ വളർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ക്രമീകരണങ്ങൾ അങ്ങനെ വിപുലമായിട്ടുള്ള നിലയിലാണ്, വളരെ മനോഹരമായിട്ടാണ് അത് സെറ്റ് ചെയ്യുന്നത്. അത് നമ്മുടെ ഈ കാലഘട്ടത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രോജക്റ്റാണ്. അതുകൂടാതെ നമുക്കൊരു നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ടായിരുന്നില്ല, അതായത് ഒരു ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂട്ട്. നമ്മുടെ കേരളത്തെ സംബന്ധിച്ച് പറയുമ്പോൾ കഴിഞ്ഞ ദിവസം കേന്ദ്രം കേരളത്തെയാണ് ഐ ടിയുടെ I T സൊല്യൂഷൻസിന്റെ നോഡൽ ഓഫ് സ്റ്റേറ്റ് ആയിട്ട് നമ്മളെയാണ് തിരഞ്ഞെടുത്തത്. കാരണം ഈ കാലഘട്ടത്തിൽ നമ്മൾ പരമാവധി I T സേവനങ്ങൾ ലഭ്യമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സാങ്കേതിക വിദ്യയിലൂടെ ആ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നമ്മുടെ സ്ഥാപനങ്ങളിലും അല്ലാതെയും ഒക്കെ തന്നെ നടത്തിയിരുന്നു. അപ്പൊ ഇത് കണ്ടിട്ടാണ് കേന്ദ്രം രാജ്യത്ത് ഏറ്റവും മികച്ച നിലയിൽ ചെയ്യുന്ന സ്റ്റേറ്റ് എന്നുള്ള നിലയിൽ നമ്മളെ നോഡൽ ഓഫീസറായി തിരഞ്ഞെടുത്തു. S M D doctor Sajith Babu എന്നോട് പറയുകയായിരുന്നു, കേന്ദ്ര ആയുഷിന്റെ ജോയിന്റ് സെക്രട്ടറി സമാപന സമ്മേളനത്തിൽ ഇമോഷണലായി, അതായത് ഇത്രയും അധികം കാര്യങ്ങൾ ഒരു സംസ്ഥാനം ചെയ്യുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ആ സമാപന സമ്മേളനത്തിൽ അക്ഷരാർത്ഥത്തിൽ വളരെ വൈകാരികമായി സംസാരിച്ചത് എസ് എം ഡി ഇവിടെ പറയുകയായിരുന്നു. ഞാൻ പറഞ്ഞത്, നമുക്കൊരു അത്തരത്തിൽ പ്രവർത്തനങ്ങൾ നടത്തുന്ന ഒരു സംസ്ഥാനത്തിന് നമുക്കൊരു ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂട്ട് ആവശ്യമായിരുന്നു. ഈ കാലഘട്ടത്തിൽ ഒരു നാഷണൽ ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂട്ട് തിരുവനന്തപുരത്ത് ആയുഷുമായി ബന്ധപ്പെട്ട് അതും സാധ്യമാക്കാനായിട്ട് കഴിഞ്ഞു. അതും വൈകാതെ തന്നെ നമുക്ക് ഉദ്ഘാടനം ചെയ്യാനായിട്ട് കഴിയും. ഇനി ആയുർവേദ രംഗത്തേക്ക് നമ്മൾ നോക്കുമ്പോൾ നമ്മുടെ ആശുപത്രികളുടെ സ്റ്റാൻഡർഡൈസേഷൻ അത് വളരെ അനിവാര്യമായിട്ടുള്ളൊരു കാര്യമായിരുന്നു. അതിൽ ആദ്യഘട്ടത്തിൽ നമ്മൾ ചെയ്തത്, നമ്മുടെ institutions N A B H accredited ആകണം. കാരണം ഒരു ഗുണനിലവാര മാനദണ്ഡം നമ്മുടെ സ്ഥാപനങ്ങളിൽ ഉണ്ടാകണമല്ലോ. അപ്പൊ അതിനുവേണ്ടി കേന്ദ്രത്തെ നമ്മൾ സമീപിച്ചു, കേന്ദ്ര ഗൈഡ് ലൈൻ നമുക്ക് വേണമെന്നുള്ളത്. അപ്പൊ കേന്ദ്രം പറഞ്ഞു ആയുഷ് മേഖലയിൽ അങ്ങനെ ഒരു ഗൈഡ് ലൈൻ ഇല്ല, കേരളം തന്നെ അതിൻ്റെ ഒരു ഗൈഡ് ലൈൻ ആയുഷ് മേഖലയുമായി ബന്ധപ്പെട്ട് എൻ എ ബി എച്ച് അക്രഡിറ്റേഷന് വേണ്ടിയിട്ടുള്ളത് തയ്യാറാക്കും. നമ്മുടെ ടീം ഓഫ് ഡോക്ടേഴ്സ് ഉൾപ്പെടെയുള്ള നമ്മുടെ ഹെൽത്ത് ടീം, ആയുഷിൻ്റെ ടീം അത് തയ്യാറാക്കി അത് കേന്ദ്രത്തിന് സമർപ്പിച്ചു. അത് രാജ്യത്തിൻ്റെ ആയുഷ് മേഖലയിലെ എൻ എ ബി എച്ച് മാനദണ്ഡമാണ് ഇപ്പോൾ. അത് മാത്രമല്ല, രാജ്യത്താദ്യമായി ഇരുന്നൂറ്റി അൻപത് സ്ഥാപനങ്ങൾ കേരളത്തിൽ N A B H accredited ആയി. അത്ര സമർപ്പിതമായിട്ടുള്ള ഈ കാലഘട്ടത്തിൽ ചെയ്ത കാര്യങ്ങൾ കുറച്ച് കാര്യങ്ങൾ മാത്രമാണ് ഞാൻ പറയുന്നത്, എല്ലാം നമുക്ക് പറയുന്നതിന് സമയമില്ല. അടുത്ത ഒരു കാര്യം, നമ്മൾ അതിൻ്റെ ഒരു ഫൈനൽ സ്റ്റേജിലേക്ക് എത്തുന്നത് ഇപ്പോൾ നമ്മുടെ മോഡേൺ മെഡിസിൻ. അപ്പോൾ നമുക്ക് ഒരു സ്ഥാപനം ഒരു പഞ്ചായത്തിലേക്ക്, Panchayat Raj act, municipal act പ്രകാരം അറ്റാച്ച് ചെയ്യപ്പെട്ടാൽ നമുക്കറിയാം ഇന്ന ഇന്ന ഇത്ര ബെഡ് ഇവിടെയുണ്ട്, ഇത്ര സേവനങ്ങളാണ് ഇവിടെ കൊടുക്കുന്നത്. അപ്പം തദ്ദേശ സ്ഥാപനങ്ങൾക്ക് ഫണ്ട് വെക്കുന്നതിന് എളുപ്പമാണ്. പക്ഷെ അപ്പം നമുക്ക് ആയുഷ് മേഖലയിൽ ആ സ്റ്റാൻഡർഡൈസേഷൻ നമ്മൾ നമ്മൾ ഏത് ആശുപത്രികളിൽ ഏതൊക്കെ സേവനങ്ങളാണ് നൽകുന്നത്, സ്പെഷ്യാലിറ്റി സേവനങ്ങൾ എവിടെ മുതലാണ് നമുക്ക് നൽകാനായിട്ട് കഴിയുക, ആ സ്റ്റാൻഡർഡൈസേഷൻ അത് വലിയ അതൊരു ഫൈനൽ സ്റ്റേജിലേക്ക് എത്തിക്കഴിഞ്ഞു. അതിൻ്റെ ഒരു അന്തിമ രൂപം കൂടിയായാൽ വളരെ സ്ട്രക്ചേർഡ് ആയിട്ടുള്ള ഒരു സംവിധാനം, അതായത് നമ്മുടെ ഈ സർക്കാരിൻ്റെ കാലഘട്ടത്തിൽ പ്രകടനപത്രികയിൽ ഉണ്ടായിരുന്നതാണ് എല്ലാ പഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റികളിലും ആയുഷ് ഡിസ്പെൻസറികൾ ഉണ്ടാകുമെന്നുള്ളത്. എല്ലാ പഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റികളിലും തദ്ദേശ സ്ഥാപന പരിധിയിലും ആയുഷ് ഡിസ്പെൻസറികൾ ഈ കാലഘട്ടത്തിൽ നമുക്ക് സാധ്യമാക്കാനായിട്ട് കഴിഞ്ഞു. അതിന് മുകളിലേക്ക് വരുമ്പോൾ I P ഉള്ള ഇടങ്ങളിൽ അതിനെ നമ്മളെങ്ങനെ സ്റ്റാൻഡർഡൈസ് ചെയ്യും, എവിടെ മുതലാണ് ഇപ്പോൾ പ്രസൂതി തന്ത്രം, ഗൈനക്കോളജി അല്ലെങ്കിൽ മറ്റ് നമ്മുടെ ഓർത്തോയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ അതൊക്കെ എവിടെ മുതലാണ് നമുക്ക് കൊടുക്കാൻ കൊടുക്കേണ്ടത് എന്നുള്ളത് കണ്ടാൽ തദ്ദേശ സ്ഥാപനങ്ങൾക്കും അവരുടെ ഫണ്ട് വെക്കാൻ കഴിയും. ആ സ്റ്റാൻഡർഡൈസേഷനും നടത്തും. അതോടൊപ്പം തന്നെ നമ്മളുടെ ആയുർവേദ മേഖലയിലുള്ള ഒരു വിഷയമാണ് മരുന്നുകളുടെ, അതായത് ഇപ്പോൾ ഒരേ എന്താണ് മരുന്ന് തന്നെ, ഔഷധം തന്നെ പലരും ഇറക്കുമ്പോൾ പല രീതിയിലായിരിക്കും അതിൻ്റെ കൂട്ടുകൾ ഉണ്ടാവുക. അപ്പോൾ അതിൻ്റെ ഒരു റിസർച്ചിലൂടെ, അത് വലിയൊരു ഗവേഷണമാണ്, ഒന്നോ രണ്ടോ മൂന്നോ നാലോ വർഷങ്ങൾ കൊണ്ടല്ല, വലിയ റിസർച്ചിലൂടെ അത് ആയുർവേദ രംഗത്തെ വിദഗ്ധരായിട്ടുള്ള ആളുകളുടെ കൂടി സജഷൻസ് ഉണ്ടല്ലേ. നമ്മൾ മാസ്കറ്റ് ഹോട്ടലിൽ തന്നെ അതിൻ്റെ ഒരു മീറ്റിംഗ് എടുത്തിരുന്നു. അതിൻ്റെ തുടർ ചർച്ചകളും പ്രവർത്തനങ്ങളും നടക്കുന്നുണ്ട്. ഡ്രഗ്സ് കൺട്രോളറൊക്കെ അതിൻ്റെ ഭാഗമായിട്ടുകൊണ്ട് അത് കുറേ വർഷങ്ങൾ കൊണ്ട് നമുക്കത് അതിന് നമുക്ക് തുടക്കമിടുന്നതിന് കഴിഞ്ഞു. ഈ കാലഘട്ടത്തിൽ നൂറ്റി ഇരുപത്തിരണ്ട് തസ്തികകൾ ആയുർവേദ മേഖലയിൽ ആയുർവേദത്തിൽ നമുക്ക് സൃഷ്ടിക്കാനായിട്ട് കഴിഞ്ഞു. പത്ത് നാൽപ്പത് വർഷത്തിനിടയിൽ ആദ്യമായിട്ടാണ് നൂറ്റി ഇരുപത്തിരണ്ട് തസ്തികകൾ ഇവിടെ ആയുർ I S M L നമുക്ക് സൃഷ്ടിക്കാൻ കഴിയുന്നത്. ഹോമിയോയിലും നാൽപ്പതെണ്ണം സൃഷ്ടിച്ചിട്ടുണ്ട്. നാൽപ്പത് നാൽപ്പത്തഞ്ച് തസ്തികകൾ ഹോമിയോയിൽ നമുക്ക് സൃഷ്ടിക്കാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ പിന്നെ വേറൊരു കാര്യം കൂടി നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് കോഴ്സസിൻ്റെ കാര്യമാണ്. അതായത് കോഴ്സസിനൊരു സ്റ്റാൻഡർഡൈസേഷൻ ഉണ്ടാകണം. നമ്മുടെ ചില സർട്ടിഫിക്കറ്റ് കോഴ്സ്, ചില ഡിപ്ലോമ കോഴ്സ് നമുക്ക് മുന്നിൽ വലിയൊരു ആവശ്യം വന്നിട്ടുണ്ട്. അതായത് പല ഇടത്തും വെൽനെസ്സിന് വേണ്ടിയിട്ടുള്ള സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ ഒരു ഇതിനൊരു ഒരു സ്റ്റാൻഡർഡൈസേഷൻ ഉണ്ടാകണം എന്നുള്ളത്. കാരണം പലയിടത്തു നിന്നും പല ചില ഒറ്റപ്പെട്ട സംഭവങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്ന സാഹചര്യത്തിൽ അതിന് വെൽനെസ്സിന് വേണ്ടിയിട്ടുള്ള സ്ഥാപനങ്ങൾക്കൊരു സ്റ്റാൻഡർഡൈസേഷൻ അതെങ്ങനെയാണ് സാധ്യമാകുന്നത് എന്നുള്ളത് സർക്കാർ നോക്കുന്നുണ്ട്. അതുകൂടാതെ കോഴ്സുകളുടെ ഒരു അതും സർട്ടിഫിക്കറ്റ് കോഴ്സ്, ഏതൊക്കെയാണ് സർട്ടിഫിക്കറ്റ് കോഴ്സുകൾ, ഡിപ്ലോമ കോഴ്സുകൾ, അതിൻ്റെ ഡ്യൂറേഷൻ എത്രയാണ്, ഇതെല്ലാം ഡി എ എം ഇ അംഗീകരിച്ച നിലയിലൂടെ അത് കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു വലിയ പരിശ്രമം. അതോടൊപ്പം കോഴ്സസിന് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു സമയക്രമം നമ്മൾ നിശ്ചയിച്ചു. ആ സമയക്രമത്തിനുള്ളിൽ അത് അപ്ലൈ ചെയ്യണം. അതിന് കൃത്യമായിട്ട് അതിന് മാനദണ്ഡം പാലിക്കുന്നുണ്ടെങ്കിൽ അതിനനുവാദം കൊടുക്കുന്ന രീതിയിലേക്ക് ആയുർവേദ മെഡിക്കൽ വിദ്യാഭ്യാസത്തിലും ഈ മാറ്റം ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് സന്തോഷത്തോടെ കാണുന്നു. ഇതൊക്കെ ഞാൻ പറയുമ്പോൾ ഒറ്റ കാര്യം ഓർത്താൽ മതി, ഇതൊരു ടീം വർക്കാണ്. കഠിനാധ്വാനം ചെയ്യുന്ന എൻ്റെ പ്രിയപ്പെട്ട ടീം അംഗങ്ങളെ ഈ അവസരത്തിൽ പ്രത്യേകമായിട്ട് ഞാൻ ഈ അവസരത്തിൽ ഓർക്കട്ടെ. നിങ്ങൾക്ക് ഹൃദയപൂർവ്വമായ അഭിനന്ദനങ്ങൾ. അതിൻ്റെ ഒരു ഉദാഹരണം കൂടിയാണ് നമ്മൾ ഈ സർക്കാർ തുടങ്ങുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നമുക്ക് കേന്ദ്രത്തിൻ്റെയും നമ്മളുടെയും കൂടെ അറുപത് നാൽപ്പത് എന്നുള്ള നിലയിൽ നമുക്ക് നാമിൻ്റെ ഫണ്ട് ഇരുപത്തിമൂന്ന് കോടിയായിരുന്നു. ഇപ്പോൾ നമ്മൾ സംസാരിക്കുന്ന സാമ്പത്തിക വർഷം നമ്മുടെ നാമിൻ്റെ ഫണ്ട്, അതായത് അറുപത് നാൽപ്പത് എന്നുള്ള നിലയിൽ ഇരുന്നൂറ്റിയേഴ് കോടി രൂപയാണ്. പത്തിരട്ടിയോളം വർധനവുണ്ടായിട്ടുണ്ട്. അത് നമ്മുടെ പ്രോജക്റ്റുകൾ സബ്മിറ്റ് ചെയ്യുമ്പോൾ അത് നല്ലതാണ് എന്ന് കണ്ടുകൊണ്ടാണ് അത് അംഗീകരിക്കുന്നത്. അപ്പൊ ഇന്ന് ഇവിടെ ഈ ആയുർവേദ ദിനാചരണത്തോട് അനുബന്ധിച്ച് കുറേയേറെ പദ്ധതികളുടെ ഉദ്ഘാടനം നടത്തുന്നുണ്ട്. അതിൽ പതിനാല് കോടി മുപ്പത്തൊൻപത് ലക്ഷം രൂപയുടെ പന്ത്രണ്ട് പദ്ധതികളാണ് ഇവിടെ ഉദ്ഘാടനം ചെയ്യുന്നത്. ഞാൻ പറഞ്ഞപ്പോൾ ഒരു കാര്യം പറയാൻ വിട്ടുപോയി, അതായത് അത് യോഗ ക്ലബ്ബുകളുടെ കാര്യം. ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞില്ല, വളരെ കുറച്ച് ഒന്നോ രണ്ടോ കാര്യങ്ങൾ മാത്രമേ പറഞ്ഞുള്ളൂ. അതായത് നമ്മുടെ രോഗപ്രതിരോധത്തിനും ആരോഗ്യ സംരക്ഷണത്തിനും ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ആയുർവേദ ശീലങ്ങൾ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ. ഈ ജീവിതശൈലി രോഗങ്ങളുടെ പ്രതിരോധവുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് നമ്മുടെ ഇപ്പോൾ മോഡേൺ മെഡിസിനിലാണെങ്കിൽ നമ്മൾ ശൈലി ആപ്പ് രൂപീകരിച്ചുകൊണ്ട് വീട് വീടാനന്തരം ആശമാർ കയറി രോഗം ആർക്കൊക്കെ ഉണ്ട്, വരാൻ സാധ്യതയുണ്ടോ, റിസ്ക് ഫാക്ടേഴ്സ് ഉണ്ടോ, ഇതെല്ലാം കണക്കിലെടുത്തിട്ട് ഉള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. ആയുർവേദത്തിൽ I S M L നമ്മൾ ചെയ്ത കാര്യം, സംസ്ഥാനത്ത് യോഗ ക്ലബ്ബുകൾ രൂപീകരിച്ചു. ആദ്യം അഞ്ഞൂറ് എണ്ണമാണ് രൂപീകരിച്ചത് കഴിഞ്ഞതിന് മുമ്പത്തെ വർഷം. ആ അഞ്ഞൂറ് എണ്ണത്തിലെ റെസ്പോൺസ് വളരെ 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 പോസിറ്റീവായിരുന്നു. അപ്പോൾ കാരണം അവിടെ നിന്ന് നമ്മൾ കാണുന്നത് വീടുകളിൽ നിന്ന് നമ്മുടെ ആളുകൾ, പ്രായമായിട്ടുള്ള അച്ഛന്മാരും അമ്മമാരും അതുപോലെ സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവർ, പുരുഷന്മാരും, അവർ ചെന്ന് തൊട്ടടുത്തുള്ള യോഗ കേന്ദ്രത്തിൽ ക്ലബിൽ പോയി അവിടെ യോഗ പരിശീലിക്കുന്നത് വളരെ സ്വാതന്ത്ര്യത്തോടെ സന്തോഷത്തോടെ വലിയൊരു മാറ്റം നമ്മുടെ ഗ്രാമീണ മേഖലകളിൽ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഊർജത്തിൽ നിന്നുകൊണ്ട് ആ അഞ്ഞൂറിൽ നിന്ന് ഇന്ന് സംസ്ഥാനത്ത് പതിനായിരം യോഗ ക്ലബ്ബുകൾ സ്ഥാപിക്കുന്നതിന് നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. പതിനായിരം യോഗ ക്ലബ്ബുകൾ. ആ പതിനായിരം യോഗ ക്ലബ്ബുകൾ എവിടെയൊക്കെയാണ്? ഇപ്പോൾ ഞാൻ ഇവിടെ എൻ്റെ യാത്രകളിൽ, എൻ്റെ ജോലി സംബന്ധമായ യാത്രകളിലൊക്കെ ആണെങ്കിൽ, ഞാൻ ദിവസവും യോഗ ചെയ്യുന്ന ഒരാളാണെങ്കിൽ എനിക്ക് പെട്ടെന്ന് ഐഡന്റിഫൈ ചെയ്യാൻ കഴിയുന്ന നിലയിൽ തൊട്ടടുത്തുള്ള യോഗ ക്ലബ്ബ് ഈ പതിനായിരം യോഗ ക്ലബ്ബുകളിൽ എവിടെയാണ് എന്നുള്ളത് ഐഡന്റിഫൈ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു ആപ്പ് കൂടി ഇന്ന് നമ്മളിവിടെ അത് ലോഞ്ച് ചെയ്യുന്നുണ്ട്. അത് പ്ലേ സ്റ്റോറിൽ പത്ത് ഇരുപത്തൊന്ന് ദിവസം കൂടി എടുക്കും, പക്ഷേ അല്ലാതെ ആപ്പ് റെഡി ആയിട്ടുണ്ട്. അതോട് ആയുഷ് യോഗ ക്ലബ് ലൊക്കേറ്റർ ആപ്പാണ് അത്. അപ്പോൾ ഒരു ദിവസം നമുക്ക് ബ്രേക്ക് വരില്ല, യോഗ ചെയ്യുന്നവർക്ക് കണ്ടിന്യൂസ് ആയി എവിടെ പോയാലും, ഇനി ബന്ധുവീടുകളിൽ പോകാം, അല്ല ജോലി സ്ഥലത്ത് പോകാം, നമ്മുടെ തൊട്ടടുത്തുള്ള യോഗ ക്ലബിൽ പോയി യോഗ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഉള്ള അതിനെ സഹായിക്കുന്നതാണ് ഇത്. വളരെ പ്രധാനപ്പെട്ട മറ്റൊരു പദ്ധതിയാണ് സൂതികാമിത്രം പദ്ധതി. അത് ഡി എം ഇ പ്രിപ്പയർ ചെയ്ത തയ്യാറാക്കിയ മോഡ്യൂളാണ്. ഡയറക്ടർ ആയുർവേദ മെഡിക്കൽ എഡ്യൂക്കേഷൻ തയ്യാറാക്കിയ മോഡ്യൂളാണ്. അതൊരു തരത്തിലും മരുന്നുകൾ കൊടുക്കുകയല്ല, ഡോക്ടേഴ്സ് പ്രിസ്ക്രൈബ് ചെയ്യുന്ന മെഡിസിൻസിൻ്റെ അനുസരിച്ച് ഡോക്ടേഴ്സിൻ്റെ, നമ്മുടെ മെഡിക്കൽ പ്രാക്ടീഷണേഴ്സ് ആക്ട് തന്നെ അങ്ങനെയാണ് ആണല്ലോ. അപ്പോൾ ഡോക്ടേഴ്സിൻ്റെ അവർ നിർദ്ദേശിക്കുന്ന മരുന്നുകൾ ഒരു പ്രസവാനന്തരം എന്തൊക്കെയാണ് കഴിക്കേണ്ടതെന്ന് നിർദ്ദേശിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ അടിസ്ഥാനത്തിൽ മറ്റ് കാര്യങ്ങളുണ്ടല്ലോ, മറ്റ് കെയർ കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു കെയർ ഗിവേഴ്സായിട്ട് സുതിക മിത്രം പദ്ധതിയിലൂടെ ഒരു ഇരുന്നൂറ് മണിക്കൂറാണ് അതിൻ്റെ കോഴ്സ് ഉള്ളത്. ഇരുന്നൂറ് മണിക്കൂർ എന്ന് പറയുമ്പോൾ ഏതാണ്ട് മൂന്ന് മാസമാണ്. നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ നമ്മുടെ ഇവിടെ തിരുവനന്തപുരത്ത് ആഭിമുഖ്യത്തിൽ അത് നമുക്ക് നടത്താം. പലരും വനിതാ ഫെഡ് അത് നടത്തുന്നതിന് വേണ്ടി തയ്യാറായിട്ടുണ്ട്. കുടുംബശ്രീ അത് നടത്തുന്നത്, കാരണം ഇതൊരു ജോ തൊഴിൽ ഉറപ്പാക്കുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു പരിശീലനം കൂടിയാണ്. അപ്പോൾ എസ് എം ടി പറയുകയായിരുന്നു, നമ്മളിത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ തന്നെ പ്രത്യേകിച്ചും പശ്ചിമേഷ്യൻ രാജ്യങ്ങളിൽ നിന്ന്, ഗൾഫ് മേഖലയിൽ നിന്ന് ധാരാളമായിട്ട് കോളുകൾ വരുന്നുണ്ട്, എവിടെയാണ് ഇങ്ങനെയുള്ളവർ പരിശീലനം ലഭിച്ചവരുണ്ടോ? അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈ പരിശീലനം പൂർത്തിയാക്കിയവർക്ക്, ഇത് കെയർ ഗിവേഴ്സാണ്, അപ്പോൾ അങ്ങനെയുള്ള കെയർ ഗിവേഴ്സിന് ഒരു പൂൾ കൂടി, ഒരു എച്ച് ആർ പൂൾ കൂടി നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ടുമായിട്ട് ബന്ധപ്പെട്ട് ഉണ്ടാക്കുകയും അവർക്ക് ആവശ്യമെങ്കിൽ സർക്കാരിൻ്റെ സർട്ടിഫിക്കറ്റ് കോഴ്സാണ്, അതായത് D M E D M ഇയുടെ ഡയറക്ടർ മെഡിക്കൽ എഡ്യൂക്കേഷനും എസ് എം ഡിയും നാമും കൂടെ ചേർന്നാണ് അത് നടത്തുന്നത്. അപ്പോൾ അതും ഇന്ന് നമ്മളിവിടെ ഇത് അതിനു വേണ്ടിയിട്ടുള്ള ധാരണാപത്രം കൈമാറുന്നുണ്ട്. അതുകൂടാതെ സർക്കാർ ആയുർവേദ ഡിസ്പെൻസറികളിൽ പഞ്ചകർമ്മ ചികിത്സകൾ ഉൾപ്പെടുത്തി സമഗ്രമായ ആയുർവേദ ചികിത്സ ലഭ്യമാക്കുക എന്നുള്ള ഉദ്ദേശത്തോടെ നമ്മൾ ആയുർ കർമ്മ എന്ന പദ്ധതി നടപ്പിലാക്കുന്നു. ഇരുപത്തഞ്ച് യൂണിറ്റുകളാണ് ആരംഭിക്കുന്നത്. ഇതുകൂടാതെ ഭാരതീയ ചികിത്സാ വകുപ്പിന് കീഴിലുള്ള ഇരുന്നൂറ്റി നാൽപ്പത് സ്ഥാപനങ്ങളിൽ നെക്സ്റ്റ് ജെൻ ഈ ഹോസ്പിറ്റൽ സംവിധാനം നടപ്പിലാക്കിയിട്ടുണ്ട്. അപ്പോൾ ഹോസ്പിറ്റൽസിൽ, ആശുപത്രികളിൽ നേരിട്ട് വരാതെ ഓൺലൈൻ വഴി രോഗികൾക്ക് ഒ പി രജിസ്ട്രേഷൻ നടത്താം, ഡോക്ടറുടെ അപ്പോയിൻമെന്റ് എടുക്കാനാകും, എല്ലാവിധ മെഡിക്കൽ രേഖകളും. ഇത് നമ്മൾ ഇതാണ് ഇ ഹെൽത്തുമായി ബന്ധപ്പെട്ട് നമ്മൾ ചെയ്യുന്നത്. ഇതാണ് നേരത്തെ പറഞ്ഞത് നമ്മുടെ I T solutions അപ്പോൾ ആയുർവേദ മേഖലയിൽ നമ്മൾ നടത്തുന്നത്, ആയുഷ് മേഖലയിൽ നടത്തുന്നത്. അപ്പോൾ ഏത് ഡോക്ടർക്കും with the permission of patient, രോഗിയുടെ അനുവാദത്തോടെ മാത്രം, രോഗിക്കാണ് അതിൽ പൂർണ്ണമായിട്ടുള്ള എന്താണ് നിയന്ത്രണവും അധികാരവും ഉള്ളത്. രോഗി അനുവദിക്കുകയാണെങ്കിൽ doctor can see the documents, ഡോക്ടർക്ക് ആ രേഖകൾ കാണാനായിട്ട് കഴിയും. അതുകൂടാതെ ഗർഭകാലത്തും പ്രസവാനന്തര ഘട്ടത്തിലും സ്ത്രീകളുടെ ആരോഗ്യത്തെ മെച്ചപ്പെടുത്തുകയും കുഞ്ഞിന്റെ ആരോഗ്യകരമായ വളർച്ച ലക്ഷ്യമിട്ടുകൊണ്ടും നടപ്പിലാക്കുന്ന സമഗ്രമായിട്ടുള്ള മാതൃശിശു സംരക്ഷണ പദ്ധതിയാണ് സുപ്രജ. അത് മൂന്ന് സർക്കാർ ആയുർവേദ കോളേജുകൾ വഴി നടപ്പിലാക്കുന്നുണ്ട്. ഇതുകൂടാതെ വന്ധ്യത ക്ലിനിക്കുകൾ, ഇൻഫെർട്ടിലിറ്റി ക്ലിനിക്ക് കാസർഗോഡ്, പാലക്കാട്, തിരുവനന്തപുരം എന്നിവിടങ്ങളിൽ നമ്മൾ ആരംഭിക്കുന്നുണ്ട്. ഓസ്റ്റിയോ ആർത്രൈറ്റിസ് ഉൾപ്പെടെയുള്ള വിവിധ രോഗങ്ങളുടെ പ്രതിരോധവും നിയന്ത്രണവും ചികിത്സയും ലക്ഷ്യമാക്കി പതിനാറ് സന്ധിഗത രോഗ ചികിത്സയ്ക്കുള്ള പ്രത്യേക ക്ലിനിക്കുകൾ കൂടി ആരംഭിക്കുന്നുണ്ട്. അത് വളരെ പ്രധാനപ്പെട്ടതാണ്, വലിയ ജനകീയതയുള്ള ഒന്നാണ് ആയുർവേദവുമായിട്ട് ബന്ധപ്പെട്ട്. അപ്പോൾ അത് പതിനാറ് ഇടത്ത് അതിൻ്റെ ക്ലിനിക്കുകൾ നമ്മൾ ആരംഭിക്കുന്നു. ഇതുകൂടാതെ എൻ സി ഡി ക്ലിനിക്കുകൾ നമുക്കിപ്പോൾ ഉള്ളത് കുറച്ചുകൂടി വിപുലപ്പെടുത്തുന്നു. സംസ്ഥാനത്തെ എല്ലാ ജില്ലകളിലുമായി പതിനാല് സ്ഥാപനങ്ങളിലാണ് ഈ ക്ലിനിക്കുകൾ, N C D speciality clinic ആരംഭിക്കുന്നത്. യോഗയുടെ സേവനവും ജീവിതശൈലി ക്ലിനിക്കുകൾ വഴി ലഭ്യമാണ്. മറ്റൊരു കാര്യം ഡിപ്രഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. വിഷാദരോഗം തടയുന്നതിനും ചികിത്സിക്കുന്നതിനും മാനസികാരോഗ്യം നിലനിർത്തുന്നതിനുമായി നട ഹർഷം പദ്ധതി നമ്മൾ ആരംഭിക്കുകയാണ്. കൊല്ലം, ആലപ്പുഴ, തൃശ്ശൂർ, പാലക്കാട്, മലപ്പുറം, കണ്ണൂർ എന്നീ ജില്ലകളിൽ ഹർഷം ക്ലിനിക്കുകൾ ആരംഭിക്കുന്നതോടെ സംസ്ഥാനത്തെ എല്ലാ ജില്ലകളിലും ഹർഷം ക്ലിനിക്കുകൾ സാധ്യമാകുന്നു. അതുകൂടാതെ ദൃഷ്ടി പദ്ധതി, അത് നേത്ര ചികിത്സ എല്ലാവരിലേക്കും ആയുർവേദ ചികിത്സ എത്തിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഇന്ന് ഇവിടെ ഈ ഉദ്ഘാടനം നടത്തുമ്പോൾ സംസ്ഥാനത്തെ എല്ലാ ജില്ലകളിലും ആയുർവേദ നേത്ര ചികിത്സയുള്ള സംസ്ഥാനമായിട്ട് കേരളം മാറുകയാണ്. ദൃഷ്ടി പദ്ധതിയാണ്. അഞ്ചു കോടിയോളം രൂപയാണ് അതിൻ്റെ വിപുലീകരണത്തിന് വേണ്ടി നമ്മൾ ചെലവഴിച്ചിട്ടുള്ളത്. ഇതുകൂടാതെ ആലപ്പുഴ ജില്ലയ്ക്ക് വേണ്ടി പ്രത്യേകമായിട്ടുള്ള ഒന്നുണ്ട്. അത് ദ്വീപനിവാസികൾക്ക്, വെള്ളത്താൽ ചുറ്റപ്പെട്ട ഇടങ്ങളിൽ താമസിക്കുന്ന ആളുകൾക്ക്, സഹോദരങ്ങൾക്ക് മോട്ടോർ ബോട്ടിൽ സജ്ജീകരിച്ച ആയുർവേദ ക്ലിനിക്കായ ആരോഗ്യ നൗകയുടെ ഒരു പുതിയ യൂണിറ്റ് കൂടി നമ്മൾ ആരംഭിക്കുന്നു. കുട്ടനാട്ടിലെ ഇരുപത്തിയാറ് കേന്ദ്രങ്ങളിൽ കൂടി ഇതിൻ്റെ സേവനം നൽകാനായിട്ട് നമുക്ക് കഴിയും. ഇതുകൂടാതെ സ്പോർട്സ് ആയുർവേദ തൃശ്ശൂരിൽ നമ്മുടെ സെൻ്ററുണ്ട്. അത് കൂടുതൽ വിപുലീകരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നമ്മുടെ ഹെൽത്ത് ഹബിൻ്റെ ഭാഗമായിട്ട് ആയുർവേദ സെൻറ്റർ ഉൾപ്പെടുത്തിയാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. കേരളം ഹെൽത്ത് ഹബിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തുകയാണ്. അതിൽ ആയുർവേദത്തിൽ ഉൾപ്പെട്ട ഒന്ന് ഒരിടമാണ് നമ്മുടെ സ്പോർട്സ് സെൻറ്റർ. ഇപ്പോൾ പത്ത് സ്പോർട്സ് ആയുർവേദ യൂണിറ്റുകൾ, പതിമൂന്ന് സ്പോർട്സ് ആയുർവേദ യൂണിറ്റുകൾ കൂടാതെ പത്തെണ്ണം കൂടി ഇപ്പോൾ ആരംഭിക്കുന്നു. അപ്പോൾ എല്ലാ ജില്ലകളിലും സ്പോർട്സ് മെഡിസിൻ യൂണിറ്റ് നിലവിൽ വരുന്നു എന്നുള്ളതും സന്തോഷമുള്ള കാര്യമാണ്. അപ്പോൾ ഇത്രയും പദ്ധതികൾ ഇന്ന് ഉദ്ഘാടനം ചെയ്യുന്നു. ഇതുകൂടാതെ നമ്മുടെ ഉടുമ്പൻചോലയിൽ ഒരു മെഡിക്കൽ കോളേജ്, ഒരു ആശുപത്രി, അതിൻ്റെ പ്രാഥമികമായി അവിടെ ഒരു ആശുപത്രി ആരംഭിക്കുകയാണ്. ആശുപത്രി ആരംഭിച്ചതിന് ശേഷം പിന്നീട് മറ്റ് അടിസ്ഥാന സൗകര്യ വികസനങ്ങൾ കൂടി യാഥാർത്ഥ്യമാക്കിയാൽ മറ്റൊരു ആയുർവേദ മെഡിക്കൽ കോളേജ് കൂടി വളരെ പ്രകൃതി രമണീയമായിട്ടുള്ള ഇടുക്കി ജില്ലയുടെ മലനിരകളിൽ നമുക്ക് അത് യാഥാർത്ഥ്യമാക്കാനായിട്ട് കഴിയും. അതുകൂടാതെ നമ്മുടെ പൂജപ്പുരയിൽ പ്രത്യേകമായി ഔഷധിയുമായിട്ട് ചേർന്നുകൊണ്ടുള്ള പുതിയ ചികിത്സാ അടിസ്ഥാന സൗകര്യങ്ങൾ, നാച്ചുറോപ്പതിയിലാകട്ടെ വർക്കലയിൽ നമുക്ക് ഒരു നേരവും അവിടെ ഒഴിവില്ല, എപ്പോഴും അവിടെ ബുക്കിംഗ് ആണ്, ഓണക്കാലത്തും മറ്റേത് സീസണിലും ഉത്സവ സീസണിലും എല്ലാം. അപ്പോൾ അവിടെ പുതിയ ഇൻഫ്രാസ്ട്രക്ചർ വരുന്നു. സ്റ്റേറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ടായിട്ട് നാച്ചുറോപ്പതി ഇൻസ്റ്റിറ്റ്യൂട്ടായിട്ട് അത് നമ്മൾ ഉയർത്താനായിട്ട് തീരുമാനിച്ചുള്ള നടപടികളാണ് നടക്കുന്നത്. വാക്കുകൾ ദീർഘിപ്പിക്കുന്നില്ല. ഇത് ഒരു സംസ്ഥാനത്തിൻ്റെ കാഴ്ചപ്പാടാണ്, ഇതൊരു സംസ്ഥാനത്തിൻ്റെ നയമാണ്. ആയുർവേദ രംഗത്തെ സംരക്ഷിക്കുന്നതിനും അതോടൊപ്പം തന്നെ ആളുകളുടെ ആരോഗ്യം ഉറപ്പാക്കുന്നതിനും രോഗപ്രതിരോധം സാധ്യമാകുന്നതിനും നമ്മൾക്ക് കൈ നമ്മളുടെ കയ്യിലുള്ള അല്ലെങ്കിൽ നമ്മൾ അറിയുന്ന, നമ്മൾ പഠിച്ച ശാസ്ത്രത്തെ ഗവേഷണത്തിലൂടെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനും വളർത്തുന്നതിനും അത് ലോകത്തിന് ആ, പങ്കുവയ്ക്കുന്നതിനും വേണ്ടിയിട്ടുള്ള ചരിത്രപരമായ ഇടപെടലുകൾ നമ്മൾ നടത്തിയാണ് മുന്നോട്ട് പോകുന്നത്. അതിൽ ആ, ഭാഗഭാക്കാകുന്ന നിങ്ങൾ ഓരോരുത്തരോടും ഹൃദയപൂർവമായ നന്ദി അറിയിച്ചുകൊണ്ട്, നിങ്ങളുടെ ഓരോരുത്തരുടെയും കഠിനാധ്വാനവും സേവനവും അർപ്പണവും സമർപ്പണവുമാണ് ഞാൻ ഈ പറഞ്ഞതിനെല്ലാം അടിസ്ഥാനം എന്നുള്ളത് കൂടി പറഞ്ഞുകൊണ്ട് എല്ലാവരുടെയും അനുവാദത്തോടെ ഔപചാരികമായി ഉദ്ഘാടനം നിർവഹിക്കുന്നതായി അറിയിച്ചുകൊള്ളുന്നു.